വളച്ചൊടിച്ച പ്രസ്താവനയിൽ മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിക്കുമ്പോൾ UDF നേതാക്കളുടെ ഇപ്പോഴും തിരുത്താത്ത കുറേയേറെ വർഗീയ പ്രസ്താവനകൾ ബാക്കി നിൽക്കുന്നുണ്ട്. അതിൽ മതമാണ് മതമാണ് പ്രശ്നമെന്ന് പച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞ KM Shaji മുതൽ ന്യൂനപക്ഷങ്ങളെ അധിക്ഷേപിച്ച് AK ആന്റണിയും VD സതീശനുമെല്ലാമുണ്ട്. അന്നേരമൊന്നും മിണ്ടാതിരുന്ന UDF നേതൃത്വത്തിന്റെ ഇരട്ടത്താപ്പാണ് ഇപ്പോൾ ചോദ്യം ചെയ്യപ്പെടുന്നത്.
വളച്ചൊടിച്ചതാണെങ്കിൽ പോലും തന്റെ പ്രസ്താവന ഒരു വിഭാഗം മനുഷ്യർക്ക് വേദനയുണ്ടാക്കി എന്നു കണ്ടപ്പോൾ മന്ത്രി സജി ചെറിയാൻ ഖേദം പ്രകടിപ്പിച്ചു. എന്നാൽ കടുത്ത വർഗീയത പറഞ്ഞിട്ടും ഇപ്പോഴും തിരുത്താത്ത കുറേയേറെ പ്രസ്താവനകൾ UDFന്റെ ഇരട്ടത്താപ്പ് തുറന്നു കാട്ടുന്നുണ്ട്. മതം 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 മാത്രമാണ് ഞങ്ങളുടെ പ്രശ്നമെന്ന വർഗീയത വിളമ്പിയ ലീഗ് നേതാവ് KM Shaji ഇതുവരെ തിരുത്തിയിട്ടില്ല. പഴയ പ്രസ്താവന തിരുത്തിയില്ലെന്ന് മാത്രമല്ല, സമുദായത്തിനു വേണ്ടി UDF ഇത്തവണ ഭരണം പിടിക്കണമെന്ന് ഒരു മടിയും കൂടാതെ വീണ്ടും വിളിച്ചു പറഞ്ഞു.
മതമല്ല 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 പ്രശ്നം എന്നാ കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം.
ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരെന്ന് നാഴികയ്ക്ക് 40 വട്ടം വിളമ്പുന്ന കോൺഗ്രസ് രാജ്യത്തെ അവരുടെ ഏറ്റവും മുതിർന്ന നേതാവ് AK Antony ന്യൂനപക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞത് മറക്കരുത്. മതന്യൂനപക്ഷങ്ങൾ അനർഹമായത് കൈപ്പറ്റുന്നതാണ് സമൂഹത്തിലെ ചേരിതിരിവിന് കാരണമെന്നായിരുന്നു മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് ആന്റണി കണ്ടുപിടിച്ചത്. ഇന്നും ഈ പ്രസ്താവന ആന്റണി തിരുത്തിയിട്ടില്ല.
സംഘടിത ശക്തി ഉണ്ടെന്നതിൻ്റെ പേരിൽ ഗവൺമെൻറ്റിനെ കൊണ്ട് എന്തും ചെയ്യിച്ചു കളയാം എന്നൊരു നിലപാട് ന്യൂനപക്ഷങ്ങൾക്കും ശരിയല്ലെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. കേരളത്തിൽ രാഷ്ട്രീയ രംഗത്തും ഭരണരംഗത്തും കേരള സമൂഹത്തിലും കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ന്യൂനപക്ഷങ്ങളാണ്. ആ സത്യം കാണുന്നിടത്താണ് ഞാൻ. അതുകൊണ്ടാണ് ഞാൻ ന്യൂനപക്ഷങ്ങളോട് കുറച്ചുകൂടെ സംയമനം പാലിക്കണം, ന്യൂനപക്ഷ നേതാക്കന്മാർ കുറച്ചുകൂടെ യാഥാർത്ഥ്യബോധം കാണിക്കണം, കുറച്ചുകൂടെ സംയമനം കാണിക്കണമെന്ന് പറയുന്നത്. അതിനെ സോഫ്റ്റ് ഹിന്ദുത്വമെന്നോ ഒക്കെ പറഞ്ഞ് ആക്ഷേപിച്ചാൽ പറഞ്ഞാൽ ഞാൻ സത്യം പറയുള്ളൂ, പറയാൻ മിണ്ടാതിരിക്കാൻ വേണമെങ്കിൽ.
ഇനി ജമാഅത്തെ ഇസ്ലാമിയുടെ തോളിൽ കൈയിട്ട് വർഗീയതയ്ക്കെതിരെ പോരാടാനിറങ്ങുന്ന VD Satheesan ഒന്ന് പുറകോട്ട് തിരിഞ്ഞു നോക്കണം. മലപ്പുറത്ത് 33 സ്കൂളുകൾ അനുവദിച്ചപ്പോൾ അത് കേരളത്തിന്റെ സാമൂഹിക സ്ഥിതിയെ അലങ്കോലമാക്കിയെന്ന വർഗീയ പ്രസ്താവന പറഞ്ഞത് കേരളം മറന്നിട്ടില്ല. ഇന്നേ വരെ സതീശൻ ആ പ്രസ്താവന തിരുത്തിയിട്ടുമില്ല.
പക്ഷെ എല്ലാ ഭരണപരമായ തീരുമാനം എടുക്കുമ്പോഴും സാമൂഹ്യ പശ്ചാത്തലം കൂടി ഒന്ന് ആലോചിക്കണം. അഞ്ചാം മന്ത്രിസ്ഥാനത്തിന്റെ പേരിൽ കേരളത്തിന്റെ ഒരു സാമൂഹ്യ പശ്ചാത്തലം ആകെ അലങ്കോലമായി കിടക്കുന്ന സാഹചര്യത്തിൽ തന്നെ കൊടുക്കണം ഈ 33 സ്കൂള്.
മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചെന്ന് സതീശൻ ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകിയ ജമാഅത്തെ ഇസ്ലാമിയുടെ ഷൂറാ കൗൺസിൽ അംഗം മുഹമ്മദ് കാരക്കുന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ് അടിസ്ഥാന തത്വമെന്ന് ഇന്നലെയും പ്രസ്താവന ഇറക്കി.
അനിസ്ലാമിക വ്യവസ്ഥ അല്ലെങ്കിൽ ദൈവേതര വ്യവസ്ഥ അല്ലെങ്കിൽ ജാഹിലിയ വ്യവസ്ഥ സ്ഥാപിക്കാനോ നിലനിർത്താനോ ഉദ്ദേശിച്ചോ ലക്ഷ്യം വെച്ചോ ഇലക്ഷനിൽ പങ്കെടുക്കുന്നതും വോട്ട് രേഖപ്പെടുത്തുന്നതും തൗഹീദിനെതിരാണ്, അനനുവദനീയമാണ്, നിഷിദ്ധമാണ്, പാടില്ലാത്തതാണ്.
ലീഗിന്റെ വികാരം മുറിപ്പെട്ടില്ല, മാധ്യമങ്ങൾക്ക് വേദനയില്ല, സതീശനാണെങ്കിൽ അതറിഞ്ഞതേയില്ല, നിരീക്ഷകർക്ക് ആഞ്ഞടിക്കുകയും വേണ്ട. ഇതാണ് നല്ല ഒന്നാന്തരം ഇരട്ടത്താപ്പ്. Political desk, Kairali news.